Hi friends, good morning. Pavithram സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിക്രം വേദയ്ക്ക് പല്ല് തേക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയാണേ. എന്നിട്ടൊരു മാവിന്റെ ഇല വേദയ്ക്ക് കയ്യിലേക്ക് കൊടുക്കും. വേദ അത് വാങ്ങിച്ചിട്ട് വിക്രം ചെയ്യുന്നത് പോലെ തന്നെ അത് കീറി മടക്കി ചവച്ച് ബ്രഷ് പോലെ ആക്കിയിട്ട് അവിടെ നിന്ന് പല്ല് തേക്കും. അങ്ങനെ രണ്ടാളും കൂടെ അവിടെ നിന്ന് ബ്രഷ് ചെയ്യാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീട്ടിലാണ്. പത്മം കിച്ചണിൽ എന്തോ പണിയെടുക്കുമ്പോ ടെൻഷനോട് കൂടെ ആ മുത്തശ്ശി അങ്ങോട്ട് വരികയാണേ. പത്മം, ഞാൻ മിനിഞ്ഞാന്നേ വിക്രത്തെ വിളിച്ചിരുന്നോ? എന്താ അമ്മേ? വേദയുടെ നമ്മളെ വിളിക്കാൻ പറയാനാ ഫോൺ ചെയ്തത്. എന്നിട്ട് ഇതുവരെ വേദ വിളിച്ചില്ലല്ലോ മോളെ. രണ്ടു ദിവസമായില്ലേ, ഇപ്പോ വിക്രമിന്റെ ഫോണും കിട്ടുന്നില്ല. പത്മം പറയും, ഇനി രണ്ടുപേരും കൂടെ എങ്ങോട്ടെങ്കിലും പോയി കാണോ? മുത്തശ്ശി പറയും, നല്ല കാര്യായി, ഇതുവരെ അവർ രണ്ടുപേരും കൂടെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ പത്മം? മാത്രമല്ല ഇപ്പൊ കോടതിയിൽ മൊഴി കൊടുത്തതിന്റെ പേരില് വിക്രത്തിന് അവളോട് ദേഷ്യമായിരിക്കും. ഞാൻ ഇന്നലെ ആ ശ്രീജയെ വിളിച്ചിരുന്നു. വേദയെക്കുറിച്ച് ചോദിച്ചപ്പോ അവളുടെ രീതിയിലും സംസാരത്തിലൊക്കെ എന്തോ ഒരു പന്തികേട് പോലെ. പത്മം ചോദിക്കും, പന്തികേടോ? അതെ പത്മം, വേദയ്ക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോ ഒരു ഒഴിഞ്ഞു മാറില്ലേ. പത്മം പറയും, ഏ അമ്മ എന്താ ഇത് നേരത്തെ പറയേണ്ടതെന്ന്? മുത്തശ്ശി പറയും, അപ്പോ എനിക്കൊരു പ്രശ്നവും തോന്നിയില്ലെന്നേ. പക്ഷേ പിന്നീട് ആലോചിച്ച് നോക്കിയപ്പോ അവളെന്തോ ഒളിക്കുന്നുണ്ടോന്നൊരു സംശയം. പത്മം ചോദിക്കും, അമ്മ എന്തൊക്കെയാ പറയുന്നേ? ഒന്നുമില്ല പത്മം, നീ വേഗം ഒന്ന് റെഡിയാവ്. അമ്പലത്തിലേക്കാണെന്നുള്ള മട്ടിലെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. തിരിച്ചു വരുന്ന വഴി സുധാകരൻ മാഷിന്റെ വീട്ടിലൊന്ന് കയറാം. അവളെ നേരിട്ട് കാണാതെ എന്റെ മനസ്സിനൊരു സമാധാനവും ഇല്ല. പത്മം പറയും, അതിനെന്താ ഞാൻ ഇപ്പൊ റെഡിയാവാമേ എന്ന് പറഞ്ഞ് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കിച്ചണിന്ന് റെഡിയാവാനായിട്ട് പോവാണേ. മുത്തശ്ശി അപ്പോഴും ടെൻഷനോട് കൂടെ നിൽക്കണേ. ഈശ്വര. ശേഷം വിക്രമും വേദയും കൂടെ അവിടെ നിന്നും വീണ്ടും നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ അന്വേഷിച്ചിട്ട് അങ്ങനെ നടക്കുമ്പോ വിക്രം ചോദിക്കും, നിന്റെ കാലുവേദന ഇതുവരെ മാറിയില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നീ ഒന്ന് നടന്നു നോക്കിക്കേ എന്ന് പറയണേ. വേദയുടെ കൈ പിടിച്ചിട്ടാ ഇത്രയും നേരം നടന്നുകൊണ്ടിരുന്നിരുന്നത്. വേദ പറയും, പറ്റില്ലെന്നേ, നോക്കട്ടെ നമുക്കേ കാലിലെ കെട്ടൊന്ന് അഴിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തി വേദയുടെ കാലിലെ കെട്ടൊക്കെ അഴിക്കുകയാണ് വിക്രം. അത് അഴിച്ചു കഴിഞ്ഞാല് അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇനി ഒറ്റയ്ക്കൊന്ന് നടന്നു നോക്കിക്കേ. പറ്റില്ല വിക്രം. ഉം നടന്നു നോക്കുന്നേ വാ എന്ന് പറഞ്ഞിട്ട് വിക്രം വേദയ്ക്ക് കൈ കൊടുക്കണേ അവിടുന്ന് എഴുന്നേൽക്കാനായിട്ട്. ഒറ്റയ്ക്ക് രണ്ടടി നടക്കുമ്പോ തന്നെ പറ്റില്ല വിക്രം, ഞാൻ പറഞ്ഞില്ലേ. വിക്രം പറയും, നടന്നു നോക്ക്. അങ്ങനെ അവര് കുറച്ച് ദൂരം ഇങ്ങനെ നടക്കണേ. വേദ പറയും, ഇങ്ങനെ പറ്റില്ലാന്നേ, ഇങ്ങനെ എത്ര സമയം നടക്കാൻ പറ്റുന്ന അറിയില്ല കേട്ടോ. വിക്രം പറയും, ഹോ ഞാനിനി എടുത്തോണ്ട് പോണായിരിക്കും. വേദ പറയും, അല്ലാതെ എന്നെ ഈ കാട്ടിലിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. ശരി, അത്രയ്ക്ക് വയ്യാണ്ടാകുമ്പോ ചുമക്കാട്ടോ, നല്ല കുട്ടി, അത് മതി കേട്ടോ, അയ്യടാ എന്ന് വിക്രം അതിനിടയിൽ പറയുന്നുണ്ട്. അങ്ങനെ പതിയെ രണ്ടുപേരും കൂടെ നടന്ന് മുന്നോട്ട് പോവാ. അങ്ങനെ വിക്രം വിചാരിക്കും, ഇവള് വെറുതെ നമ്പർ അടിക്കുന്നതാണെങ്കിലോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണല്ലോ. അയ്യോ അമ്മേ ആന എന്ന് പറഞ്ഞ് വിക്രം തിരിയുമ്പോഴേക്കും വേദ തിരിഞ്ഞങ്ങ് ഓടല് കഴിയും. ഇത് കണ്ട് വിക്രം അന്തം വിട്ട് നിൽക്കുക. എടി കള്ളി എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുന്ന അവിടെ നിന്ന് ചിരിക്കുമ്പോ വേദ തിരിഞ്ഞു നോക്കുക. അതില് വിക്രം പറയും, കാലുവേദന മാറിയോ? സാരമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ എന്ന് പറഞ്ഞ അടുത്തേക്ക് വരുമ്പോ വേദ രണ്ട് തോളിലും അടിക്കും. നോക്കിക്കോ, ഇതിന് ഞാൻ പകരം വീട്ടിരിക്കും. എന്നെ കൊണ്ട് ഈ കാട് മുഴുവനും നിന്നെ എടുത്ത് നടത്തിക്കാനുള്ള ആ നമ്പർ ആയിരുന്നില്ലേ? ഇത് മാറ്റിയിട്ടില്ലെങ്കിലേ വീടെത്തുമ്പോഴേക്കും എന്റെ നടു ഒടിഞ്ഞിരിക്കും. വേദ പറയും, അത് പിന്നെ വേദനയൊക്കെ ഉണ്ടായിരുന്നു, ആന വരുന്നു എന്ന് പറഞ്ഞ പേടിയില്ല, അങ്ങ് പെട്ടെന്ന് പോയെന്നേ ഉള്ളൂ. വിക്രം പറയും, ഓ മനസ്സിലായി, ചെറിയ രീതിയിലുള്ള വേദനയ്ക്കൊക്കെ ആ പച്ചമരുന്ന് ധാരാളം, അതുകൊണ്ട് ഈ വേഷം കെട്ടിൽ എന്റെ അടുത്ത് വേണ്ട, കേട്ടല്ലോ? ആ കേട്ടു, എനിക്ക് വിശക്കുന്നുണ്ട്. വിക്രം പറയും, ഏ ഇന്നലെ രാത്രി എനിക്കുള്ളത് കൂടെ വിഴുങ്ങിയിട്ട് നേരം വെളുക്കുമ്പോഴേക്ക് തുടങ്ങിയ വിശപ്പ്. അപ്പൊ വേദ പറയും, എനിക്ക് നിങ്ങൾ ഗുണ്ടകളുടെ അത്രയും സ്റ്റാമിന ഇല്ലല്ലോ, പെട്ടെന്ന് വയ്യാതാകും, അതുകൊണ്ട് പറഞ്ഞതാ. എന്തെങ്കിലും തിന്നാൻ തന്നില്ലെങ്കിൽ ഞാൻ ചത്തുപോവും. അയ്യോ ഇവിടെ കിടന്ന് ചാവണ്ട, ഏതെങ്കിലും മൂലയിൽ പോയിരിക്കേ, ഞാനേ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് വിക്രം ഭക്ഷണം തെരഞ്ഞു പോകുന്ന സമയത്ത് വേദ അവിടെ പോയിരിക്കാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ വീട്ടിലെ നന്ദിനി അവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്തോണ്ടിരിക്കണേ, മുറ്റടിച്ചു വരാട്ടോ. അപ്പോഴായിരിക്കും ഒരു കാറ് വരുന്നത്. ആരാ ഈ രാവിലെ തന്നെ എന്ന് പറഞ്ഞ് നോക്കുമ്പോ പത്മവും മുത്തശ്ശിയാണ്. ഏ ഇവരോ, കാര്യങ്ങൾ കുഴപ്പാണല്ലോ എന്ന് പറഞ്ഞിട്ട് നന്ദിനി അകത്തേക്ക് കയറി ഓടുകയാണ്. അച്ഛാ എന്ന് വിളിച്ച് അടുത്തേക്ക് ചെല്ലും. മാഷ് കാണുന്നുണ്ട്, നീ അമ്മയെ വിളിക്കേ എന്ന് പറയുമ്പോ നന്ദിനി കമലത്തിന്റെ അടുത്തേക്ക് ഓടുകയാണേ കിച്ചണിലേക്ക്. ഇതേ സമയം ബാത്റൂമിൽ നിന്ന് കുളിച്ചിറങ്ങുന്ന വിഷു ഇത് കാണാണേ. ശ്രീജെടുത്തി അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രീജേ എന്ന് പതിയെ വിളിക്കണേ. ഉം എന്താ? മുത്തശ്ശി മുത്തശ്ശി, വേദയുടെ മുത്തശ്ശി അമ്മയും എന്ന് പറയുമ്പോഴാണ് ശ്രീജ അവരെ കാണുന്നതും ഞെട്ടിപ്പോവും. അങ്ങനെ കമല വന്നിട്ടറിയും, വരൂ അകത്തേക്ക് വരൂ, അകത്തേക്ക് ഇരിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ സുഖല്ലേ കമലെ? അങ്ങനെ അവരകത്ത് കയറുമ്പോ അവര് വരാന്തയിൽ തന്നെ ഇരിക്കാട്ടോ. അപ്പൊ മാഷ് പറയും, അകത്തേക്ക് ഇരിക്കാം. പത്മം പറയും, ഇവിടെ ഇരിക്കുന്നതാ സുഖം, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് ശ്രീജ അവിടുന്ന് പോയേക്കും പോവും. ഞാൻ ഇന്നലെ ശ്രീജയെ വിളിച്ചിരുന്നു. മുത്തശ്ശി പറയും. അമ്മ പറയും, ഉം പറഞ്ഞോ. അപ്പൊ പത്മ പറയും, ഞങ്ങൾ രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാ, പോകുന്ന വഴി വേദ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി. അവളെവിടെ, ഒന്ന് വിളിക്കേ. ഇത് കേൾക്കുമ്പോ തന്നെ എല്ലാവരുടെ മുഖത്തും ആകെ ഒരു പേടിയും ടെൻഷനൊക്കെയാണുള്ളത്. എന്തുപറ്റി, വേദ പുറത്തേക്ക് പോയോ? ആരും ഒന്നും പറയുന്നില്ല. മുത്തശ്ശിക്കും എന്താ ആരും ഒന്നും പറയാത്തത്? അല്ലാതെ എന്ന് പറഞ്ഞ കമല തുടങ്ങുമ്പോഴേക്കും നന്ദിനി പറയും, വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല. അത് കേൾക്കുമ്പോ മുത്തശ്ശിക്കിന്റെ പേടി ഒന്നുകൂടെ കൂടും. എന്ത്? നന്ദിനി പറയും, കോടതിന്ന് വേദ ഇങ്ങോട്ട് വന്നിട്ടില്ല. പത്മം ചോദിക്കും, എന്തായി പറയുന്നത്? മാഷു പറയും, അവിടേക്ക് വന്നിട്ടുണ്ടാവുന്ന ഞങ്ങൾ കരുതിയത്. മുത്തശ്ശി പറയും, വന്നിരുന്നു, എന്നിട്ട് അപ്പൊ തന്നെ മടങ്ങുകയും ചെയ്തു. വിളിച്ചപ്പോ ഞാൻ ശ്രീജിയോട് അത് പറഞ്ഞതുമാണല്ലോ. വിക്രമിനോടും ഞാനത് വിളിച്ചു പറഞ്ഞല്ലോ. പത്മം ചോദിക്കും, വിക്രം എവിടെ? കമല പറയും, അവനും ഇങ്ങോട്ട് വന്നിട്ടില്ല. നന്ദിനി പറയും, വന്നിട്ടില്ല എന്നല്ല, വന്നിരുന്നു. വിനയം പറയും, അതായത് കോടതിയിൽ നിന്ന് വന്നിട്ടേ പുറത്തുപോയി, പിന്നെ തിരികെ വന്നിട്ടില്ല എന്നാണ് അമ്മ ഉദ്ദേശിച്ചത്. ഇത് കേൾക്കുമ്പോ അവരുടെ ടെൻഷൻ കൂടും. പത്മം പറയും, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? കമല, ഞങ്ങളുടെ മകൾക്ക് എന്താ പറ്റിയത്? അയ്യോ പത്മം, അവൾക്കൊന്നും പറ്റിയിട്ടില്ല. മുത്തശ്ശിക്കും എന്നിട്ട് അവളെവിടെ? ഇന്നലെ ഞാൻ വിളിച്ചപ്പോഴേ ശ്രീജയുടെ സംസാരത്തിൽ ഒരു പതർച്ചയുണ്ടായിരുന്നു. അത് ഞാൻ അപ്പോഴേ ശ്രദ്ധിച്ചതാ. ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോ പറയുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്തു. കമല പറയും, അത് വേദ എവിടെയാ ഉള്ളതെന്ന് ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാ ശ്രീജ അങ്ങനെ പറഞ്ഞത്. പത്മം ചോദിക്കും, നിങ്ങൾക്കറിയില്ലെന്നോ? പിന്നെ ആർക്കറിയാവുന്നത്? നിങ്ങളുടെ മകൻ താലി കെട്ടിയവളാണെന്ന് പറഞ്ഞോണ്ടാ അവൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ട് പോന്നത്. അപ്പോ അവൾ എവിടെയാ ഉള്ളതെന്ന് ഞങ്ങൾ ആരോടാ ചോദിക്കേണ്ടത്? ശ്രീജ ഇതെല്ലാം അകത്തുനിന്ന് കേട്ട് ടെൻഷനോട് കൂടെ ചായ ഉണ്ടാക്കുകയാണേ. മാഷു പറയും, വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. വേദയെക്കുറിച്ച് മാത്രമല്ല വിക്രമിന്റെ കാര്യത്തിലും ഞങ്ങൾക്കൊരു അറിവുമില്ല. പത്മത്തിന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. നിങ്ങളുടെ മകനെ നിങ്ങൾ പണ്ടേ ഒഴിഞ്ഞിട്ടതാണ്. പോയാലും വന്നാലും ഒന്നും നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഞങ്ങളുടെ മകളെ അങ്ങനെയല്ല. കമലത്തിന് ദേഷ്യം വരും. ദേ പത്മം, വെറുതെ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കരുത്. പത്മത്തിന് സങ്കടം വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോയതാ. കരഞ്ഞോട് പറയും, പിന്നെ ഞങ്ങൾ എന്താ വിചാരിക്കേണ്ടത്? മാഷു പറയും, മതി, ഒന്ന് സമാധാനത്തോടെ സംസാരിക്കും. വിശ്വം പറയും, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചിലപ്പോ ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയതാണെങ്കിലോ? പത്മം പറയും, അങ്ങനെ പോയി നിൽക്കാൻ പറ്റുന്നൊരു ഫ്രണ്ട്സ് ഒന്നും അവൾക്കില്ല. നന്ദിനിക്കും അപ്പൊ പിന്നെ എങ്ങോട്ട് പോയെന്നാ? അത് തന്നെയാ ഞങ്ങളുടെയും പേടി എന്ന് മുത്തശ്ശി പറയുമ്പോ നന്ദിനി പറയും, ഇനി വിക്രം തന്നെ എന്തെങ്കിലും ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാവോ? കമല പറയും, നന്ദിനി എന്താ, എന്ത് പണി ഒപ്പിക്കാൻ, എന്ത് വർത്താനം നീ പറയുന്നത്? അല്ല, വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോയതുകൊണ്ട് വിക്രത്തിന് വേദയോട് ദേഷ്യം ഉണ്ടായിരുന്നല്ലോ. കമല പറയും, അതുകൊണ്ട് നന്ദിനി അനാവശ്യം പറയാൻ ശ്രമിക്കരുത്. വേദ കണ്ടത് അവള് കണ്ട കാര്യം മാത്രമാണെന്ന് എന്റെ മോൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവൻ ഒരിക്കലും അവളോടൊരു വൈരാഗ്യം ഉണ്ടായിട്ടില്ല. കമലെ മതി. അപ്പൊ കമലമ്മ മിണ്ടാതെ നിൽക്കും. നന്ദിനിയോട് പറയും, മകളെ അന്വേഷിച്ചു വന്ന ഒരമ്മമ്മയും അമ്മയാണ് ഇവിടെ ഉള്ളത്. അവരെ പാനിക് ആവുന്ന രീതിയിൽ ഒരിക്കലും ഇവിടെ നിന്ന് സംസാരിക്കരുത്, കേട്ടല്ലോ? അപ്പൊ മുത്തശ്ശി പറയും, അല്ലെങ്കിലും നന്ദിനിയുടെ നാവുന്ന നല്ല വാക്കുകൾ വരില്ലല്ലോ. അവിടെ വീട്ടിൽ വെച്ചും ഞങ്ങൾക്ക് അനുഭവം ഉള്ളതല്ലേ. അപ്പൊ ഇങ്ങനെ വിനയം നോക്കുമ്പോ നന്ദിനി ആകെ പേടിക്കും. അയ്യോ മുത്തശ്ശി തെറ്റിദ്ധരിച്ചതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോ തന്നെ വിനയം പറയും, കയറി പൊടിയാത്തേ. അങ്ങനെ നന്ദിനി വേഗം അവിടുന്ന് കയറി പോകും. കമല പറയും, അവള് പറഞ്ഞത് കാര്യാക്കണ്ട, എപ്പോഴാ എന്താ പറയാന്നേ. മുത്തശ്ശി അപ്പോഴേക്ക് പറയും, ഞങ്ങൾക്ക് അറിയാം കമലയുടെ മരുമക്കളുടെ സ്വഭാവം നന്നായിരിക്കണമെന്ന് ഞങ്ങൾ ശഠിക്കേണ്ട കാര്യമില്ല. പക്ഷേ വേദയുടെ കാര്യത്തിൽ എന്താ ഉണ്ടായതെന്ന് ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്കും ടെൻഷൻ വേണ്ടേ? മാഷു പറയും, ശരിയാണേ, എനിക്ക് ആ ടെൻഷനുണ്ട്. വിക്രമും കൂടെ വീട്ടിലേക്ക് വരാത്തതുകൊണ്ട് അവനോടൊപ്പം സുരക്ഷിതമായി അവളുണ്ടാകുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പത്മം പറയും, അങ്ങനെ വിശ്വാസം ഉണ്ടായാൽ മാത്രം മതിയോ? അത് നമുക്ക് ബോധ്യപ്പെടുകയും വേണ്ടേ? വേണം. ഞാൻ രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാം. അത് പക്ഷെ കൊടുക്കാതിരുന്നത് ഇത്രയും ദിവസം ഒരു പ്രശ്നം വേണ്ടെന്ന് കരുതിയിട്ടാ. വിശ്വം പറയും, അത് വേണ്ട അച്ഛാ, വേദയുടെ അച്ഛന് ചില. പത്മം പറയും, അങ്ങനെ വേണമെങ്കിൽ തന്നെ ശങ്കരേട്ടനോട് കൂടെ സംസാരിച്ചിട്ടാവാം. നമ്മുടെ ഭാഗത്തുനിന്ന് അന്വേഷിക്കാൻ വല്ല മാർഗമുണ്ടോ? സൈബർ സെല്ലിലോ മറ്റോ? അപ്പൊ വിശ്വം പറയും, ഞാൻ അന്വേഷിക്കാം മുത്തശ്ശി, ഇന്ന് തന്നെ എന്തെങ്കിലും വിവരം ലഭിക്കും, അപ്പൊ നോക്കാം. പത്മം പറയും, നിങ്ങൾ പറഞ്ഞതുപോലെ അവള് വിക്രത്തിന്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോയതാണെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം, അല്ലെങ്കിൽ അപ്പോ വിശ്വം പറയും, അങ്ങനെ തന്നെ ആയിരിക്കും, അല്ലാതെ നമ്മൾ സംശയിക്കുന്നത് പോലെ വേറെ എന്തെങ്കിലും കാരണമാണെങ്കിൽ അതറിയേണ്ട സമയം ഇതിനോടകം ആയില്ലേ? പഴയ കാലാണോ ഇത്? അല്ലല്ലോ. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ട് വരും. വരൂ കാപ്പി കുടിക്കാം എന്ന് പറഞ്ഞ് വിളിക്കണേ. മാഷും പറയും, വരൂ അകത്തിരുന്ന് സംസാരിക്കാം വരൂ എന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി അകത്തേക്ക് പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കാട്ടിലാണ് കേട്ടോ. വിക്രം തീയൊക്കെ ഇട്ടിട്ട് ഇപ്പോ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ, കപ്പയൊക്കെ മരച്ചിനി, ആ അത് ചുട്ടെടുക്കാണ്. വേദ ഇങ്ങനെ അത് നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, പാചകമൊക്കെ തുടങ്ങിയോ, എന്താ അത് എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കുമ്പോ വിക്രം അതവിടെ വെക്കും. ഇത് തിന്നാലേ അസുഖം വരില്ല, അത്രയ്ക്ക് പോരെ എന്ന് പറഞ്ഞതിന് ശേഷം പേരയ്ക്കോ മാങ്ങയോ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു പച്ച സാധനം കൂടെ വേദയുടെ കയ്യിൽ വെച്ചു കൊടുക്കും. വേദ ഇങ്ങനെ അത് കടിച്ചു നിന്ന് അവിടെ നിൽക്കുക. അപ്പോഴേക്കും വിക്രം ചുട്ടുകൊണ്ട് നിൽക്കുന്ന സാധനം റെഡിയാവും. അതും എടുത്ത് അവിടെ വലിയൊരു ഇല മുറിച്ച് വെച്ചിട്ടുണ്ട് കത്തി കൊണ്ട്, അതൊക്കെ ഇലയിലേക്ക് ആക്കുക. എന്നിട്ട് ഊതി ഊതി ചൂടൊക്കെ ആറ്റിയിട്ട് വേദയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കും. ദാ കഴിച്ചോ, ചൂടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും വേദ തൊടും. അയ്യോ എന്തൊരു ചൂടാ, പതിയെ കഴിച്ചാ മതി എന്ന് പറയുമ്പോ വേദ അവിടെ ഇരുന്ന് അത് കഴിക്കാൻ തുടങ്ങാ. ഉം എന്തൊരു സ്വാദാ. ഇതൊക്കെ കാണുമ്പോഴേ വിക്രം കാലങ്ങളോളം കാട്ടിൽ കഴിയായിരുന്നു എന്ന് തോന്നും. ആണോ, ഞാൻ പറയുന്നതൊക്കെ തള്ളല്ലേ? വേദ ചിരിക്കും. ശരി സമ്മതിച്ചു, നിങ്ങൾക്ക് അതിഭയങ്കരമായ കാട് എക്സ്പീരിയൻസ് ഉണ്ട്. വിക്രം പറയും, ഭയങ്കരമായിട്ടൊന്നുമില്ല, കാടറിയാം അത്രേ ഉള്ളൂ. വേദ പറയും, എന്നാ പിന്നെ ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് കാട് കയറിക്കൂടെ? ഇവിടെ എവിടെയെങ്കിലും കുടിൽ വെച്ച് നമുക്ക് നമുക്ക് സുഖമായിട്ട് ജീവിക്കാലോ. നല്ല വായു, നല്ല വെള്ളം, നല്ല ഭക്ഷണം, എന്താ നോക്കിക്കൂടെ എന്ന് പറഞ്ഞ് അത് കഴിക്കാ. അപ്പൊ വിക്രം ചിരിച്ചുകൊണ്ട് പറയും, നാട്ടിലെ വലിയ സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചു പോന്നവർക്ക് കാടെപ്പോഴും ഒരു ടൂർ പാക്കേജാ. കാട്ടിൽ വരുന്നതും ഗുഹയിൽ താമസിക്കുന്നതൊക്കെ ഒരു എക്സോട്ടിക്കായ അനുഭവമായിരിക്കും. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. നിത്യജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് ആ ത്രില്ല് അനുഭവിക്കാൻ പറ്റില്ല. ഒരു ദിവസത്തെ ഈ എക്സ്പീരിയൻസിന്റെ ബലം വെച്ച് അവരുടെ ജീവിതത്തെ പരിഹസിക്കരുത് വേദ, അത് വളരെ മോശമായിപ്പോയി. വേദ പറയും, അയ്യോ ഞാൻ അത്രയ്ക്കൊന്നും ഉദ്ദേശിച്ചില്ല. വിക്രം പറയും, നമ്മളിൽ പലരും ഉദ്ദേശിക്കാതെ പറയുന്നതിന് അർത്ഥം കൂടും. നമ്മുടെയൊക്കെ പ്രിവിലേജിന്റെ കൂടെ കാര്യം കൂടി അത്. വേദ എന്തോ ആലോചിച്ചിട്ട്, വിക്രു ഞാനൊരു കാര്യം ചോദിച്ചാ വിക്രു സത്യം പറയോ? ഉം ചോദിക്ക്, സത്യം പറയാൻ പറ്റുന്ന കാര്യമാണോന്ന് അറിയണല്ലോ. ആ എം എൽ എയുടെ മകൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാണ് വിക്രു അവനെ അടിച്ചത്. എന്നോട് എന്തുകൊണ്ട് ആദ്യം പറയാണ്ടിരുന്നേ? അന്ന് വീട്ടിൽ വെച്ച് ചോദിച്ചപ്പോഴെങ്കിലും വിക്രമേ എന്നോട് അത് പറയായിരുന്നില്ലേ? വിക്രം ചോദിക്കും, അല്ല പറഞ്ഞിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ? ഞാൻ ചെയ്തതാണ് ശരിയെന്ന് നീ വാദിക്കായിരുന്നോ? നീ സാക്ഷി പറയാൻ തയ്യാറായത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ആ ചെറുക്കനെ തല്ലിയതിന് പിന്നിൽ എനിക്കൊരു കാരണം ഉണ്ടായിരുന്നു. സാക്ഷി പറയാൻ നിനക്ക് നിന്റേതായ കാരണവും. നമ്മുടെ വഴികളും രീതികളൊക്കെ വേറെ ആയിരിക്കും. പക്ഷേ നീ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്റെ നന്മയാണ്, തിരിച്ചു ഞാനും. അത് കേൾക്കുമ്പോ വേദ ചെറുതായി ചിരിക്കും. സമ്മതിച്ചു. പക്ഷെ എന്തൊക്കെ കാരണം പറഞ്ഞാലും നിയമം കയ്യിലെടുക്കാൻ വേദ പറഞ്ഞ് മുഴുവനാക്കുമ്പോ തന്നെ വിക്രം പറയും, നിയമം കയ്യിലെടുക്കാൻ എനിക്കെന്താ അധികാരം എന്നല്ലേ? വേദ ചിരിക്കും. വിക്രം പറയും, പക്ഷെ നിയമത്തിന്റെ വഴിയെ പോയാൽ അവനെതിരെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുള്ള ബോധ്യം കൊണ്ടാ ഞാൻ നീതിയുടെ വഴിക്ക് പോയത്.
വേദയ്ക്കും നീതിയുടെ വഴി അതാണെന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ? വിക്രം പറയും, എന്ത് വൃത്തികേട് ചെയ്താലും പണവും അധികാരവും കൊണ്ട് എന്ത് ചെയ്തും രക്ഷപ്പെടാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ക്രിമിനലുകളുടെ നേരെ ഞാൻ തെരഞ്ഞെടുത്ത വഴി തന്നെയാണ് ശരി. അവർക്ക് ഏതറ്റം വരെയും പോകാൻ പറ്റുന്നേ നിനക്കിപ്പം മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഞാൻ ചെയ്തതിനെ അവർ നിന്നോടിപ്പോ ഇത് കാണിക്കണായിരുന്നോ? ആ ജീനയുടെ ജീവൻ കളയണോ? ഇത് കേൾക്കുമ്പോ വേദ ഞെട്ടും. ഏ എന്തേ, ജീനയ്ക്ക് എന്തു പറ്റിയെന്നാ? വിക്രമിനെ ഒന്നും പറയാൻ പറ്റുന്നില്ല. വിക്രം പറ, ജീനയ്ക്ക് എന്താ പറ്റിയത്? വിക്രമിന്റെ മുഖം ആകെ മാറും. അവള് അവള് പോയി. അത് കേൾക്കുമ്പോ വേദ അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ ഞെട്ടി ഷോക്കായി നിൽക്കുന്ന വേദയെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷമുള്ള നെക്സ്റ്റ് പ്രൊമോയിലെ വീട്, അതായത് വിക്രമിന്റെ വീട് ജപ്തിയായിരിക്കുക. പിന്നീട് കാണിക്കുന്നത് വിക്രമും വേദയും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ഗുണ്ടകൾ കണ്ടെന്ന് മനസ്സിലാവുമ്പോ വിക്രമും വേദയും അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അങ്ങനെയൊക്കെയാണ് ഈ പ്രൊമോയിൽ ഇനി വരാൻ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന വേദയാണ് കേട്ടോ. വേദയെ വിക്രമും ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ കൂടുതൽ അടുക്കുന്ന ഭാഗങ്ങളും ഇനി വരാനുണ്ട്. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.